അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലും അതുപോലെ തന്നെ കാലിഫോർണിയയിലുമൊക്കെ ശക്തമായ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പതിനായിരത്തിലേറെ വീടുകൾ കത്തിച്ചാമ്പലായിട്ടുണ്ട്. ഒരുപാട് കാറുകളും അവിടുത്തെ മനുഷ്യരുടെ സമ്പത്തുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും അവിടുത്തെ കാട്ടുതീ അണക്കാനായിട്ടില്ല. ലക്ഷക്കണക്കിന് പേര് കുടിയൊഴിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും കരണ്ടില്ലാതെ കഴിയുകയാണ്. തീ കെടുത്താൻ ഇതുവരെ അവിടുത്തെ ഭരണകൂടത്തിന് സാധ്യമായിട്ടില്ല. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്നിരുന്നാലും ഒരു കാര്യം ചർച്ച ചെയ്യാതെ നമുക്ക് കടന്നു പോവാൻ സാധ്യമല്ല. ഹോളിവുഡ് എന്ന് പറയുന്ന അമേരിക്കയിലെ സിനിമാ സംവിധാനം, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹോളിവുഡ് എന്ന് പറയുന്ന സിനിമാ സെറ്റുകൾ, അതിന്റെയൊക്കെ ഒരുപാട് ഭാഗങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്. ജെയിംസ് വുഡ്സ് എന്ന് പറയുന്ന അമേരിക്കയിലെ പ്രശസ്തനായ ഒരു സിനിമാ താരത്തിന്റെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മാസങ്ങൾക്ക് മുമ്പ് ട്വിറ്ററിൽ കുറിച്ച ഒരു ട്വീറ്റുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: No ceasefire, no compromise, no forgiveness, kill all them. വെടിനിർത്തലുകളില്ല, വിട്ടുവീഴ്ചയില്ല, ഒരു ക്ഷമയും കാണിക്കേണ്ടതില്ല, എല്ലാവരെയും കൊന്നു തീർക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റ്. ഇത് അദ്ദേഹം മുന്നം വെച്ചത് ഗസയിലെ പിഞ്ചു മക്കളെയാണ്, ഗസയിലുള്ള ജനങ്ങൾക്ക് നേരെയാണ്. അദ്ദേഹത്തിന്റെ ഈ ട്വീറ്റ് അന്ന് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ കാലം അദ്ദേഹത്തോട് മറുപടി ചോദിച്ചിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം ചാനലുകൾക്ക് മുന്നിൽ വന്നിരുന്നു കൊണ്ട് കരഞ്ഞു പറഞ്ഞത്, എന്റെ വീടും എന്റെ കാറും എന്റെ എല്ലാ സംവിധാനങ്ങളും ഈ ശക്തമായ കാട്ടുതീയിലൂടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണം, ഈ നാടിനെ സഹായിക്കണം, എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഈ തീ അണക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്ന് ഭരണകൂടത്തോട് അദ്ദേഹം കേണപേക്ഷിക്കുകയാണ്. ചാനലുകൾക്ക് മുന്നിൽ വന്നിരുന്നു കൊണ്ട് അദ്ദേഹം കരയുകയാണ്. കാലം അങ്ങനെയാണ്, എല്ലാത്തിനും മറുപടി നൽകും. അതുകൊണ്ട് എവിടെയായാലും ആളുകൾ ആക്രമിക്കപ്പെടുന്നത് കാണുമ്പോൾ, ആളുകൾ പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ അതിൽ സന്തോഷമോ ആനന്ദമോ കണ്ടെത്തരുത്. നമ്മൾ ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ തരണം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.